രാവിലെ തന്നെ റസ്മിനും ജാസ്മിനും തമ്മിലുള്ള കോൺവെർസേഷനാണ് ബിഗ് ബോസ് എടുത്തു കാണിച്ചിരിക്കുന്നത്. ഒരു കാര്യം ചോദിക്കട്ടെ, എന്നോട് ഒരാൾ പറഞ്ഞു നീയും ഗബ്രിയും തമ്മിലുള്ളത് പ്രീ പ്ലാൻഡ് ആയിരുന്നുവെന്ന്. അറിയാത്ത പോലെ ജാസ്മിൻ തിരിച്ച് ചോദിക്കുവാണ്, എന്താ നീ ഉദ്ദേശിച്ചത്? അപ്പോൾ തിരിച്ച് റസ്മിൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ ചോദ്യം നിനക്ക് മനസ്സിലായില്ലേ എന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഇല്ല മനസ്സിലായില്ല, നീ എന്താ ഉദ്ദേശിച്ചതെന്ന് 1% പോലും എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന്. അപ്പോൾ റസ്മിന് മനസ്സിലായി എന്തൊക്കെ ചോദിച്ചാലും ജാസ്മിൻ പിടിതരില്ല എന്ന്. അപ്പോൾ തിരിച്ചിട്ട് റസ്മിൻ പറയാണ്, എന്തൊക്കെയാണെങ്കിലും ഞാൻ ചോദിച്ചത് നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പോൾ നിനക്ക് മനസ്സിലാകും, ഒന്ന് ആലോചിച്ചിട്ട് നീ പറയെന്ന്. നീയും ഗബ്രിയും തമ്മിലുള്ളതെല്ലാം പ്രീ പ്ലാൻഡ് ആയിരുന്നു, എന്തുകൊണ്ടാണ് അത് എന്നോട് പറയാതിരുന്നത് എന്ത് തന്നെയാണ് എടുത്തിട്ട് റസ്മിൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഗബ്രി ഉള്ള സമയത്ത് ഇതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് റസ്മിന് ഭയങ്കര ഭയമായിരുന്നു. പക്ഷേ ഗബ്രി പുറത്തിറങ്ങിയ ശേഷം തൻ്റെ ഗെയിം തന്നെ മാറ്റി വേറൊരു രീതിയിലേക്കുള്ള ഗെയിമാണ് ഇവിടെ റസ്മിൻ കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു ഗെയിമുമായിട്ടാണ് റസ്മിൻ എത്തിയിരിക്കുന്നത്. ഇത് കേട്ടിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നതെങ്കിൽ എൻ്റെ വീട്ടുകാർ അത്രയും വിഷമിക്കില്ലായിരുന്നു. നേരത്തെ ഞാൻ അവരോട് പറയില്ലേ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്ന്. ആണെങ്കിൽ എന്തിനാണ് അവർ കരഞ്ഞത്, എന്തിനാണ് അവർ വിഷമിച്ചത്? അങ്ങനെയാണെങ്കിൽ അവർ കരയുകയും വിഷമിക്കുകയും ചെയ്യില്ലല്ലോ. നേരത്തെ എനിക്ക് അവരുടെ അടുത്ത് പറയാമല്ലോ പ്ലാൻഡ് ആണ് എന്ന്. ജാസ്മിനും ഗബ്രിയും റസ്മിനും ഒക്കെ എന്തായാലും പുറത്ത് നല്ല പ്ലാനിങ് ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് അകത്തേക്ക് കയറിയത്. പക്ഷേ ആ സമയത്ത് ഇവരുടെ മനസ്സിൽ ലവ് ട്രാക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. വീടിൻ്റെ അകത്ത് വെച്ച് വന്ന ശേഷമാണ് ഇവർ ലവ് ട്രാക്ക് കളിക്കാൻ തുടങ്ങിയതും അത് കണ്ടിട്ട് റസ്മിൻ ചോദിച്ചതും ആകാം. ഇതിനുത്തരമായിട്ട് ജാസ്മിൻ പറയുന്നത്, എൻ്റെ ഓരോ ഘട്ടത്തിലും എൻ്റെ കൂടെ നിന്ന നീ തന്നെയാണോ ഇതിനിങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഇവിടെ വേറെ ആരെന്നോട് ചോദിച്ചാലും എനിക്ക് സങ്കടമില്ലായിരുന്നു. പക്ഷേ റസ്മിൻ നീ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാവുന്നു. ഒന്നും ഇല്ലാന്ന് ജാസ്മിൻ പറയുമ്പോൾ റസ്മിൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ഇടപഴകുന്ന രീതി, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന രീതി, ചില സിറ്റുവേഷൻസും എല്ലാ സാഹചര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ഉണ്ടെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ട് കാണിക്കുന്നത് പോലെ. ഇതിന് മറുപടിയായിട്ട് ജാസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്, നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിനക്കത് വിശ്വസിക്കാം. ഇതിന് മറുപടിയായിട്ട് ഞാൻ ഒന്നും ഇപ്പം പറയുന്നില്ല. ഞാൻ എന്താണ് അവൻ എന്താണ് എന്ന് നാട്ടുകാർക്കോ നിനക്കോ ഒന്നുമല്ല അറിയുന്നത്, അള്ളാക്കറിയാം. അല്ലാതെ നിങ്ങൾ ആരെയും എനിക്കൊന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് തുറന്നു പറഞ്ഞാണ് ജാസ്മിൻ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇതുകൂടി കേട്ടപ്പോൾ ജാസ്മിന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. കാരണം ഗബ്രിയേക്കാൾ കൂടുതൽ ഞാൻ വിശ്വസിക്കുന്നു എന്നും പറഞ്ഞു കൊണ്ടു നടന്ന ഫ്രണ്ടായിരുന്നു റസ്മിൻ. ആ ഫ്രണ്ട് വന്നിരുന്നിട്ട് ഇങ്ങനൊരു ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് എന്തായാലും ജാസ്മിന്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. റസ്മിന്റെ ചോദ്യത്തിന് മുൻപിൽ വാക്കുകളൊന്നുമില്ലാതെ പതറി നിൽക്കുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ഗബ്രി പോയതോട് കൂടിയിട്ട് ജാസ്മിന്റെയും ഗബ്രിയുടെയും ആ ഒരു കോംബോയും അവരുടെ ഒരു സംഭവവും വർക്കായിട്ടില്ല. അതുകൊണ്ടായിരിക്കണം ഗബ്രി പോയതെന്നും ഇനി ഈ ജാസ്മിന്റെ കൂടെ കൂടിയാൽ ശരിയാവില്ലെന്നും മനസ്സിലാക്കിയിട്ട് റസ്മിൻ കളി മാറ്റി പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ജാസ്മിനെതിരെ റസ്മിനും കൂടി കളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഒറ്റപ്പെട്ടുന്ന രീതിയിലേക്ക് ജാസ്മിൻ പോകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അങ്ങോട്ട് എല്ലാവരും ജാസ്മിനെ തളക്കാൻ വേണ്ടിയിട്ട് പരമാവധി നോക്കും, പരമാവധി കളികൾ മുറുകാൻ പോവാണ്.
എല്ലാവരും ജാസ്മിനെതിരെ തിരിയാനുള്ള ചാൻസുകൾ കൂടുതലാണ്. ജാസ്മിനെതിരെ കളിച്ചു വരികയാണെങ്കിൽ നല്ല രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ജനപ്രീതി നേടാൻ ചാൻസ് ഉണ്ട് ബാക്കിയുള്ളവർക്ക്. എന്തായാലും റസ്മിൻ അടക്കമുള്ളവരെല്ലാവരും ജാസ്മിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.